ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. KPK കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് കുറച്ച് കോട്ടൺ ഷോളുകളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഷോപ്പ് പർച്ചേസിനും ഓൺലൈൻ പർച്ചേസിനായിട്ട് പ്രത്യേകം പ്രത്യേകം കൂപ്പണുകളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ബ്ലാക്കാണ് കളർ വരുന്നത്. വൈ ഫാബാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളിന്റെ രണ്ട് ഭാഗത്തായിട്ട് ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ത്രെഡ് വർക്ക് പോലെ വരുന്നുണ്ട്. അടുത്തത് അതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയാ പാലിയേറ്റീവ് സെന്ററിന് സമീപമാണ്. നല്ല വിഡ്ത്തും ലെങ്ത്തും ഉള്ള ഷാളാണ് വരുന്നത്. അടുത്തത് ഡാർക്ക് ബ്രൗൺ കളറാണ് വരുന്നത്. മാക്സിയുടെ കൂടെയും ടോപ്പിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാവുന്ന നല്ല ഷോളാണ്. അടുത്തത് ഡാർക്ക് ഗ്രേ കളറാണ് വരുന്നത്. അടുത്തത് അതിന്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. ഡാർക്ക് ഗ്രേ കളറാണ് വരുന്നത്. വൈ ഫൈബാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്തത് ബ്രൗൺ കളർ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഞങ്ങളെ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യണം. Thanks for watching.